ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥ ദേവയാനി ഖോബ്രഗഡയെ അറസ്റ്റ് ചെയ്തതിനു ശേഷമുണ്ടായ സംഭവങ്ങളിൽ ഇന്ത്യയും അമേരിക്കയും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അമേരിക്ക നിരുപാധികം മാപ്പ് പറയണമെന്നും ദേവയാനിക്കെതിരായ കേസുകൾ പിൻവലിക്കണമെന്നുമായിരുന്നു ഇന്ത്യയുടെ ആവശ്യങ്ങൾ. ഈ ആവശ്യങ്ങൾ അമേരിക്ക തള്ളി. ദേവയാനിക്കെതിരായ കേസുകൾ ഗൌരവമുള്ളതാണെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും യു എസ് സ്റ്റേറ്റ് വക്താവ് മരിയ ഹാഫ്. എന്നാൽ തെറ്റേറ്റുപറഞ്ഞ് നിരുപാധികം മാപ്പ് പറയണമെന്ന നിലപാട് ഇന്ത്യ ആവർത്തിച്ചു. അമേരിക്കൻ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്നും മാപ്പ് പറഞ്ഞേ മതിയാകൂവെന്നും പാർലമെന്ററി കാര്യമന്ത്രി കമൽനാഥ്.
देखिए, कोई औपचारिकता हमें स्वीकार नहीं है और स्पष्ट माफी मांगनी चाहिए और charges drop करने चाहिए। ये जो खिलवाड़ किया जा रहा है भारत के साथ, ये हम किसी हालत में स्वीकार नहीं करेंगे। अमेरिका को समझना है कि दुनिया बदल गई है, समय बदल गया है और भारत बदल गया है।
അമേരിക്കയുമായി ചർച്ചകൾ തുടരുകയാണെന്നും നയതന്ത്ര പ്രതിനിധിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുമെന്നും വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് പറഞ്ഞു. പൂർണ്ണ നയതന്ത്ര പരിരക്ഷ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ദേവയാനിയെ യു എൻ മിഷനിലേക്ക് മാറ്റിയിരുന്നു. യു എൻ അക്രഡിറ്റേഷൻ ലഭിക്കണമെങ്കിൽ അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. അമേരിക്കയാകട്ടെ ഈ വിഷയത്തിലും നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നത്. Indiavision, New Delhi.